സ്വാഗതം നമ്മുടെ ചാനലിലേക്ക്. പൂരുരുട്ടാതി നക്ഷത്രം ഈ മാസത്തെ ഫലവും വിവാഹയോഗവും ആണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. വിവാഹ സംബന്ധമായ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ഇത് പൊതുവായൊരു ഫലമാണ്. നിങ്ങൾക്കിതിൽ പറയുന്ന പോലെ അനുഭവങ്ങളുണ്ടെങ്കിൽ ഇതിൽ പറയുന്ന പോലെ തന്നെ സ്വയം പ്രതിവിധികൾ ചെയ്ത് മാറ്റാവുന്നതാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഈ മാസത്തെ ശുഭാശുഭ ഫലങ്ങൾ സത്യമായിട്ടുണ്ട് ചിത്രത്തിൽ. മീനം രാശിയാണ് ലഭിച്ചിരിക്കുന്നത്. മീനം രാശി നല്ല ഫലമാണ് സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ശുക്രനുണ്ട്, ഉച്ചരാശിയിൽ നിൽക്കുന്ന ശുക്രൻ. വിവാഹയോഗവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ശുക്ര ഉച്ചരാശിയിൽ നിൽക്കുന്ന രാശി നല്ലതാണ്. പിന്നെ അത് ഏഴാം ഭാവത്തിലേക്ക് ഏഴാം ഭാവാധിപതിയായി ബുധൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ വിവാഹ തടസ്സങ്ങൾ നന്നായിട്ടുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ എന്നാലും വിവാഹയോഗം വരുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ആലോചിച്ച് തീരുമാനം എടുക്കണമെന്ന് മാത്രമാണ്. കാരണം ടെൻഷൻ തരുന്നൊരു വിവാഹ സാധ്യത വരുന്നുണ്ട്. പക്ഷേ അത് നല്ല രീതിയിൽ ആലോചിച്ച് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ദുർബലമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത് വിവാഹമായിട്ട് യോജിപ്പിച്ച്. കാരണം ബുധന് നീചക്ഷേത്രത്തിലാണ് ബുധൻ നിൽക്കുന്നത്, ഏഴാം ഭാവാധിപതി. അപ്പോൾ ഏഴാം ഭാവം വിവാഹത്തിനെ സൂചിപ്പിക്കുന്നതാണ്. പക്ഷെ എന്നാൽ ആ ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്, ഒപ്പം സൂര്യൻ്റെ ദൃഷ്ടിയുണ്ട്. ആറാം ഭാവാധിപതിയായ സൂര്യൻ്റെ ദൃഷ്ടി, ശനിയുടെ ദൃഷ്ടിയുണ്ട്, പന്ത്രണ്ടാം ഭാവാധിപതി കൂടിയാണ്. അപ്പോൾ ആഗ്നേയ ഗ്രഹങ്ങളായ സൂര്യൻ, ശനി, രാഹു ഇതും കൂടി ഈ ദൃഷ്ടി കൂടിയുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ ഫലം എന്ന് വെച്ചാൽ വളരെയധികം ടെൻഷൻ അനുഭവിക്കുന്നുണ്ട് മുന്നോട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ച്. അതുപോലെ വിവാഹം നല്ല രീതിയിൽ, വിവാഹം കഴിഞ്ഞവർക്കാണെങ്കിലും ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാരെ അല്പം ദുഃഖം, ടെൻഷൻ അനുഭവിച്ചിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നാണ് സൂചിപ്പിക്കുന്നത്. വിവാഹത്തിന് തടസ്സമായി നിൽക്കുന്ന അനുകൂല ആ ഒരു അനുകൂലോർജം നിങ്ങൾക്ക് ശരിയായ രീതിയിൽ വന്നു ചേരുന്നില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അതിന് ആ അനുകൂല ഊർജം ശരിയായ രീതിയിൽ വന്ന് ചേരേണ്ടതിന് നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ പ്രാർത്ഥനാലയം പോലെ ഒരു ഫോട്ടോ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ പ്രാർത്ഥനാ സ്ഥാനമുണ്ട് എങ്കിൽ ഒരു ഫോട്ടോ വെച്ചിട്ടാണെങ്കിലും അവിടെ അഗ്നി, അതായത് എന്തെങ്കിലും രീതിയിൽ കേടുപാടുകൾ പറ്റിയ ഫോട്ടോ അത് നിങ്ങൾ മാറ്റുക. ഏതെങ്കിലും രീതിയിൽ കേടുപാടുകൾ പറ്റിയ ഫോട്ടോ നിങ്ങൾ മാറ്റുക. കൂടുതൽ കാര്യങ്ങൾ ടാരോട്ട് റീഡിങ് കൂടി ചേർത്ത് പറയുന്നതാണ്. പൂരുരുട്ടാതി നക്ഷത്രം ടാരോട്ട് എന്ത് പറയുന്നു എന്ന് നോക്കാം. ഇത് പൊതുവായൊരു ഫലമാണ്. അപ്പോൾ പൂരുരുട്ടാതി നക്ഷത്രത്തിന് ലഭിച്ചിരിക്കുന്നത് മീനം രാശിയാണ് ആരോട്. അപ്പോൾ മീനം രാശി തൊട്ടാണ് കാർഡ് നമ്മൾ നോക്കുന്നത്.
പ്രതീക്ഷയുണ്ട്, എന്നാൽ നിരാശയുമുണ്ട്. ആ രീതിയിൽ മീനത്തിൻ്റെ ഫലം പോലെ തന്നെ ലഭിച്ചിരിക്കുകയാണ്. എന്നാലും നല്ലൊരു എന്താ ഹൈ ഫ്രീസ്, നല്ലൊരു ദൈവത്തിൻ്റെ ഒരു ഉപദേശം, അഡ്വൈസ്, അതുപോലെ ദൈവത്തിൻ്റെ ഒരു കൈ നിങ്ങൾക്ക്, ദൈവത്തിൻ്റെ ഒരു ഒരു അനുഗ്രഹം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഏതെങ്കിലും വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഒരു സപ്പോർട്ട് വരുന്നുണ്ട് വിവാഹമായിട്ട് ബന്ധപ്പെട്ട്. ചിലപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഒരു ആലോചന ഇവിടെ ഉണ്ട്, ഒന്ന് നോക്ക് എന്ന് പറയാനായി പറയുന്നതായിരിക്കാം. അതുപോലെ ഇനിയിപ്പോൾ the strength എന്ന് പറഞ്ഞ കാർഡാണ്. നല്ല കഴിവും ഇതൊക്കെയുള്ള വ്യക്തിയാണ് നിങ്ങൾ. ഏത് കാര്യങ്ങളും ഡീൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ മറ്റുള്ളവരെ വിശ്വസിച്ചിട്ട് എടുത്ത് ചാടി പ്രവർത്തിക്കും. അങ്ങനെ അബദ്ധങ്ങൾ ഒരുപാട് പറ്റുന്നുണ്ട്. The fool എന്ന് പറഞ്ഞ കാർഡ് അതാണ് സൂചിപ്പിക്കുന്നത്, നിഷ്കളങ്കതയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ എന്നാലും വിവാഹത്തിന് സൂചനയാണ്. കാരണം നല്ലൊരു പന്തൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ആലോചന വരുന്നുണ്ട്. മീനരാശി കിട്ടിയ പോലെ നല്ലൊരു ആലോചന കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, വിവാഹയോഗം വരുന്നുണ്ട്. നിങ്ങളതൊന്ന് നല്ല രീതിയിലൊന്ന് അന്വേഷിച്ചിട്ട് ചെയ്താൽ മതി എന്ന് മാത്രം. കാരണം ബുധന് ബലമില്ല, അപ്പോൾ ആഗ്നേയ ഗ്രഹങ്ങളുണ്ട്. പിന്നീട് അതൊരു ടെൻഷനായി മാറാതെ ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ലൊരു ദൈവാനുഗ്രഹത്തിൻ്റെ ദൃഷ്ടി ഏഴിലേക്കുണ്ട്. അപ്പോൾ നല്ലൊരു ദൈവാനു ഇത് ഇത് ഹൈറഫൻ്റ് എന്ന് പറഞ്ഞ കാർഡ് നിങ്ങൾ പൂർവികമായിട്ടത് പൂർവ്വജന്മത്തിലോ അതോ ഈ ജന്മത്തിലോ അതോ ദൈവത്തിൻ്റെ ഒരു ശക്തി ഉൾക്കൊള്ളുന്ന വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ദൈവിക ശക്തി നിങ്ങളെ ഈ ഒരു ജന്മത്തിൽ വേണ്ട പോലെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലൊരു ഒരു ബാലൻസ്ഡ് ആയ രീതിയിലേക്ക് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ കൊണ്ടുപോകുന്നില്ല. ആ ഒരു കാരണം മാത്രമാണ് നിങ്ങൾക്ക് ഇത്രയും ടെൻഷൻ. കാരണം പല കാര്യങ്ങളും ഇത് ഡെവിൾ എന്ന് പറഞ്ഞ കാർഡ് സൂചിപ്പിക്കുന്നത് പല രീതിയിൽ നിങ്ങളെ ബാഡ് നെഗറ്റീവ് എനർജി എഫക്റ്റ് ആവുന്നുണ്ടെന്നാണ്. നിങ്ങൾക്ക് ബാഡ് എനർജി എഫക്റ്റ് ആവുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പൂർവ്വജന്മ കർമ്മത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത ഏതെങ്കിലും പ്രവൃത്തിയുടെ കാരണം വൃശ്ചിക രാശി സ്വയം കൃതാനർത്ഥം എന്ന് പറയാം, വൃശ്ചിക രാശിയിൽ കിട്ടിയത്. അപ്പം നിങ്ങൾ അനുഭവിക്കേണ്ട നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഏതെങ്കിലും ഒരു ഇത് നിങ്ങളെ പിന്തുടരുന്നുണ്ട് ഈ ജന്മത്തിലുമെന്നാണ്. അപ്പോൾ അത് കാരണം നിങ്ങൾ നെഗറ്റീവായ ബാഡ് എനർജിയുടെ വലയിൽ പെട്ടുപോകുന്നു. അപ്പം അതിൽ നിന്നൊന്ന് രക്ഷ നേടിക്കഴിഞ്ഞാൽ ശാന്തമായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ് എന്നാണ് സൂചന. നല്ലൊരു കഴിവും തൻ്റെ ഉണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടത്താനുള്ള നിങ്ങൾക്ക് ശ്രേ ഇതോ അതിനുള്ള കഴിവുണ്ട്, അതിനുള്ള ശ്രേഷ്ഠതയുമുണ്ട്. ഇത് നോക്കൂ, നയൻ ഓഫ് കപ്സ് എല്ലാം ഉണ്ട്. എല്ലാത്തിനും വന്നു ചേരാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്, അതിനുള്ള തൻ്റെ ഇടം മനസ്ഥിതിയുണ്ട്. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ നെഗറ്റീവ് എനർജി, ബാഡ് എനർജി നിങ്ങളെ ബാധിക്കുന്നുണ്ട്. മീനം അത് കൂടുതൽ വ്യക്തമായിട്ട് പറയാം. പൂരുരുട്ടാതി നക്ഷത്രം അപ്പോൾ ഇന്നത്തെ സ്ഥിതി അനുസരിച്ച് വിവാഹയോഗം ഉണ്ട്. അതുപോലെ ഇപ്പോൾ പക്ഷേ ഇപ്പോൾ നിങ്ങൾ വളരെയധികം ടെൻഷനിലാണ് മുന്നോട്ട് നീങ്ങുന്നത്. മുൻപ് പറഞ്ഞ പോലെ ദേവസ്ഥാനം, നമ്മുടെ ദേവസ്ഥാനം, നമ്മുടെ ഫോട്ടോ വെച്ച് ആരാധിക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രാർത്ഥനാ സ്ഥലം സ്ഥാനമുണ്ടെങ്കിൽ ആ പ്രാർത്ഥനാ സ്ഥാനത്ത് അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും നിങ്ങളിപ്പോൾ വെക്കാതിരിക്കുക. അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേടായ വസ്തുക്കൾ, അതിപ്പോൾ കേടായ വിളക്ക്, പഴയ വിളക്ക് അങ്ങനത്തെ ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ടത് വയ്ക്കാതെ ജലവുമായിട്ട് ബന്ധപ്പെട്ട ജലത്തിൻ്റെ സാമീപ്യം എപ്പോഴും അവിടെ ഒരു പാത്രത്തിൽ ജലം വയ്ക്കുക, ശുദ്ധജലം അങ്ങനെ വയ്ക്കുക, തീർത്ഥം പോലെ, അല്ലെങ്കിൽ തുളസിയിട്ട ജലം വയ്ക്കുക, അങ്ങനത്തെ ജലവുമായിട്ട് സാമീപ്യം ഉണ്ടാക്കുക. കാരണം വളരെയധികം ടെൻഷൻ, തീയുടെ പുറത്ത് നിൽക്കുന്ന പോലെയാണ് നിങ്ങളുടെ സ്ഥിതി ഇപ്പോൾ കാണുന്നത്. പക്ഷേ ഇതിൽ നിന്നെല്ലാം നല്ലൊരു മാറ്റമുണ്ട്. കാരണം അതിനുള്ള കഴിവുണ്ട്, അതിനുള്ളൊരു പൂർവ്വജന്മത്തിലാണെങ്കിൽ ഈ ജന്മത്തിലും ദൈവികമായിട്ട് നല്ല അടുത്ത ബന്ധമുള്ളതാണ്. പക്ഷേ മുൻപ് പറഞ്ഞ പോലെ the devil എന്ന് പറഞ്ഞ കാർഡ് സൂചിപ്പിക്കുന്നത് ഒന്നില്ലെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരെ ബന്ധപ്പെട്ട് ബാധിക്കുന്ന നെഗറ്റീവ് എനർജി, അവർക്കുണ്ടാകുന്ന അവരെ ബാധിക്കുന്ന നെഗറ്റീവ് എനർജി നമ്മളെയും കൂടി ബാധിച്ച് നമ്മുടെ മാനസികമായ ആ സന്തോഷത്തെ അല്ലെങ്കിൽ മാനസികമായ അവസ്ഥയെ കുറയ്ക്കുന്ന ഒരു രീതിയാണ് കാണുന്നത് ഓരോരുത്തർ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ്. അപ്പോൾ ആ ഒരു the devil എന്ന് പറഞ്ഞ കാർഡ് അതാണ് സൂചിപ്പിക്കുന്നത്, നമ്മളെ സ്വാധീനിക്കുന്ന നെഗറ്റീവ് എനർജി, ബാഡ് എനർജി. അപ്പോൾ ആ ബാഡ് എനർജി വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ മാനസികാവസ്ഥ, അതായത് എന്തിന് ഒന്നിൽ വിവാഹമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ആയിരിക്കാം, നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ആയിരിക്കാം, പുരോട്ട നക്ഷത്രക്കാരുടെ മക്കളുടെ വേണ്ടിയിട്ടായിരിക്കാം, അതാലോചിച്ച് വളരെയധികം ടെൻഷൻ അടിക്കുന്നുണ്ട് വിവാഹത്തിൻ്റെ. എന്നാൽ വിവാഹത്തിൻ്റെ ഒരു സാധ്യത വരും, പിന്നെ അത് തടസ്സപ്പെട്ടു പോകും. അങ്ങനെയും കാണിക്കുന്നത് നിങ്ങളെ കൂടുതൽ ഒന്നില്ലെങ്കിൽ ആ വ്യക്തിക്ക് പുരോട്ട നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ പുരോട്ട നക്ഷത്രക്കാരുടെ വേണ്ടപ്പെട്ടവർക്ക് വരുന്ന ഈ ഒരു അവസ്ഥ പുരോട്ട നക്ഷത്രക്കാരെയും വേദനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ആദ്യം ചെയ്യേണ്ട ആ പോസിറ്റീവ് എനർജി നിങ്ങളുടെ വീട്ടിലേക്ക് വരുത്താൻ വേണ്ടിയിട്ട് ദേവസ്ഥാനം ഉണ്ടെങ്കിൽ, ഒരു ക്ഷേത്രം ഇതുപോലെ വിളക്ക് വയ്ക്കുന്ന സ്ഥാനമുണ്ടെങ്കിൽ അവിടെ ശുദ്ധമാക്കി വയ്ക്കുക. മറ്റ് അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ മുൻപ് ദേവസ്ഥാനത്തു നിന്ന് കിട്ടിയ അമ്പലങ്ങളിൽ നിന്ന് കിട്ടിയ സാധനങ്ങളോ ഒന്നും അവിടെ സൂക്ഷിക്കാതിരിക്കുക, അതൊക്കെ ശുദ്ധമാക്കുക. എപ്പോഴും ഒരു തീർത്ഥം പോലുള്ള ജലം വെച്ച് അത് ശുഭമാക്കി തണുത്തൊരു അന്തരീക്ഷം അവിടെ പ്രതിനിധീകരിക്കട്ടെ, തണു തണുപ്പിനെ പ്രതിനിധീകരിക്കുന്ന സാധനങ്ങൾ വയ്ക്കുക. ജലം മതി കേട്ടോ. കാരണം അഗ്നിയുടെ പുറത്ത് നിൽക്കുന്ന ഒരു അനുഭവം നെഗറ്റീവ് എനർജി ഭയങ്കരമായിട്ട് നിങ്ങൾ താമസിക്കുന്ന വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ശുഭകാര്യങ്ങൾ വരേണ്ടത് വരുന്നില്ല, തടസ്സപ്പെടുന്നുണ്ട്. വാസഭൂമിയും അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. നാലാം പിന്നെ നിഷ്കളങ്കമായിട്ട് മറ്റുള്ളവരുടെ മറ്റുള്ളവർ പറയുന്നത് മുഴുവനും എടുത്ത് ചാടി കേൾക്കുന്ന ഒരു പ്രകൃതമാണ്. അത് നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുപോലെ വീടുമായിട്ട് ബന്ധപ്പെട്ട് വീടിൻ്റെ ആ ഒരു നെഗറ്റീവ് എനർജി കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് വേദനിപ്പിക്കുന്ന വാക്കുകൾ കേൾക്കേണ്ടി വരുന്നുണ്ട് കേട്ടോ. അത് ആ വീടുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന നെഗറ്റീവ് എനർജിയാണ് ശരിക്കും. വീടിൻ്റെ രണ്ട് കോർണറിൽ നിന്നും വരുന്ന നെഗറ്റീവ് എനർജി നിങ്ങളെ, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കോർണറുകൾ മുഴുവൻ, വീടിൻ്റെ മൂല കണ്ടിട്ടുള്ള ഭാഗങ്ങൾ മുഴുവനും എപ്പോഴും പുഷ്പവൃക്ഷങ്ങൾ വെച്ച്, എന്തെങ്കിലും വൃക്ഷ ചെടികൾ, നല്ല ഭംഗിയുള്ള ചെടികൾ വെച്ച് പിടിപ്പിക്കുക. പിന്നെ വീടിൻ്റെ കോർണർ എപ്പോഴും ഉപ്പ് പോലെയുള്ള ഉപ്പ് വീടിൻ്റെ റൂമിനുള്ളിലുള്ള കോർണർ ഭാഗത്ത്, വീടി വീടിനകത്ത് ഉപ്പ് പോലുള്ള നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കുന്നത് വെക്കുക. നാല് കോർണറിലും വെച്ചോളൂ. അതിൽ പ്രധാനമായിട്ട് വെക്കേണ്ടത് രണ്ട് കോർണറിലാണ് ശരിക്കും. നമ്മുടെ വീടിൻ്റെ ഇടത് ഭാഗം കണ്ടിട്ടുള്ള രണ്ട് കോർണറിൽ, വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ, വീടിൻ്റെ പുറമെ നിന്നുള്ളിലേക്ക് കയറുമ്പോൾ ഇടത് ഭാഗം കണ്ടിട്ടുള്ള രണ്ട് കോർണറിൽ വെക്കുക. അതായത് രണ്ട് കോർണർ എന്ന് പറയുമ്പോൾ ഒരു അറ്റത്തുള്ള ഒരു മൂലയിലും മറ്റേ അറ്റത്തുള്ള ഒരു മൂലയിലും ഉപ്പ് ഒരു പാത്രത്തിലാക്കി വെക്കുക. അവിടെ നെഗറ്റീവ് എനർജി വളരെയധികം നിങ്ങളെ സ്വാധീനി നിങ്ങളെ ബാധിക്കുന്നുണ്ട്. അപ്പം എന്താ വെച്ചാൽ വളരെ വിഷമകരമായ രീതിയിലുള്ള വാക്കുകൾ നിങ്ങൾ കേൾക്കേണ്ടി വരുന്നു. ശത്രുത, മറ്റുള്ളവർക്ക് നിങ്ങളോട് ഒരു കാരണവുമില്ലെങ്കിലും മിണ്ടാതെ നടക്കുക, വിഷമിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുക, അതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് എനർജി ആ ഭാഗത്ത് നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഉപ്പ് വെച്ച്, അതുപോലെ തീർത്ഥം, ഇതുപോലെ ക്ഷേത്ര ഫോട്ടോ ഉണ്ടെങ്കിൽ നല്ല ശുദ്ധമായ ഫോട്ടോ വയ്ക്കുക. കേടുപാട് പറ്റിയ ഫോട്ടോകളൊക്കെ മാറ്റുക. കേടുപാട് പറ്റിയ വിഗ്രഹങ്ങളെ പോലെയുള്ളതുണ്ടെങ്കിൽ, പ്രതിമകളുണ്ടെങ്കിൽ, ബിംബങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. എന്നിട്ട് ശുദ്ധമായ ശുഭമായ ഫോട്ടോ വയ്ക്കുക. ശുഭമായ പാത്രത്തിൽ വെള്ളം വയ്ക്കുക. ഉപ്പ് രണ്ട് പാത്രത്തിലാക്കി രണ്ട് കോർണറിൽ, പ്രധാനപ്പെട്ട ഈ രണ്ട് കോർണറിൽ വയ്ക്കുക. പ്രാർത്ഥന കാര്യങ്ങൾ ഉച്ചത്തിൽ വയ്ക്കുക. വീട്ടിൽ മൊബൈലിലോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഇതുപോലെ വയ്ക്കാൻ പറ്റിയ, ഇപ്പോൾ ഇപ്പോൾ എല്ലാവരും മൊബൈലാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഉച്ചത്തിൽ സന്ധ്യാസമയത്ത്, രണ്ട് നേരത്ത് സന്ധ്യാസമയത്ത് കീർത്തനങ്ങൾ വയ്ക്കുക, നാമജപങ്ങൾ വയ്ക്കുക. അതുപോലെ നമ്മൾ നമ്മൾ നാമജപങ്ങൾ ഉച്ചരിക്കുന്നത് നല്ലതാണ്. നല്ലൊരു സമയം വരുന്നുണ്ട്, നല്ലൊരു അനുകൂല സമയം വരുന്നുണ്ട്. അത് പക്ഷേ ഈ നെഗറ്റീവ് എനർജി കാരണമാണ് തടസ്സപ്പെട്ടു പോകുന്നത്. വിവാഹത്തിന് യോഗം കാണിക്കുന്നുണ്ട്, പക്ഷേ ഈ നെഗറ്റീവ് എനർജി കാരണം തടസ്സപ്പെട്ടു പോകുന്നുണ്ട്. ഈ കാര്യങ്ങൾ ചെയ്താൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.
സ സ പ പ മ ഗ പ മ രി മ ഗ രി സ സ നി രി സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ.